ഏകദേശം 48 മണിക്കൂറോളം ആവുകയാണ് ഇന്ത്യ ഖത്തറിനെതിരെ പരാജയപ്പെട്ട് വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ട് മത്സരത്തിൽ നിന്ന് പുറത്താക്കിയതിന്. ഏകദേശം 2 ദിവസം ആകാൻ പോവാണ് ഇന്ത്യ വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ ഖത്തറിനെതിരെ പരാജയപ്പെട്ട് നോക്കൗട്ട് ആയതിന്. അതിനുശേഷം ഇഗോസ്റ്റിമാച്ച് രാജിവെച്ച് ഒഴിയുമെന്നൊക്കെ അങ്ങേര് തന്നെ പറഞ്ഞെങ്കിൽ ഇപ്പം അങ്ങേര് വാക്കൊക്കെ മാറ്റി പറയുന്ന അവസ്ഥയിലാണ്. ഏതായാലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള IM Vijayan ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിന് പുതിയ പരിശീലകനെ തേടിയുള്ള തിരച്ചിലുകൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ്. പക്ഷേ സാമ്പത്തിക ഞെരുക്കം കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ എന്തെങ്കിലും ആകെ ആയിരിക്കാം ഒരു ഇന്ത്യൻ പരിശീലകനെയാണ് അന്വേഷിക്കുന്നതെന്നാണ് IM Vijayan പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ലേറ്റസ്റ്റ് പോസിബിലിറ്റീസ് ആയിട്ട് ഉയർത്തി കാണിക്കാൻ പറ്റുന്ന 3 പേര് ഇന്ന് നമ്മുടെ മഹേഷ് ഗൗളി, ആള് കോച്ചായിട്ട് അത്യാവശ്യം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ളതാണ്. പിന്നെ റനഡി സിംഗും പരിശീലകനായിട്ട് നല്ല പദവി തെളിയിച്ചിട്ടുള്ളതാണ്. പിന്നെ ക്ലിഫോർഡ് മിറാൻഡയെ പോലെയുള്ള ആളുകളെ പരിഗണിക്കാത്തത് എന്താണ് എന്ന് എനിക്കറിയത്തില്ല. പൊട്ടൻഷ്യൽ കാൻഡിഡേറ്റ്സ് ആയിട്ട് ഉയർത്തി കാണിക്കുന്ന 3 പേരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആള് നമ്മുടെ ഖാലിദ് ജമീൽ തന്നെയാണ്. ഖാലിദ് ജമീൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ആവറേജ് സ്കോഡിനെ കൊണ്ട് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള പരിശീലകനാണ്. ഇന്ത്യൻ താരങ്ങളുടെ പൊട്ടൻഷ്യൽ നന്നായിട്ട് അറിയാവുന്ന ഖാലിദ് ജമീൽ വളരെ നല്ല നല്ല രീതിയിൽ നാഷണൽ ടീമിനെ ഹാൻഡിൽ ചെയ്യുമെന്ന് തന്നെ വിശ്വസിക്കാം. അപ്പം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള IM വിജയന്റെ അഭിപ്രായം അനുസരിച്ച് All India Football Federation Indian national football ടീമിന് വേണ്ടി പുതിയ പരിശീലകനെ അന്വേഷിക്കുന്നുണ്ട്. ഒരു ഇന്ത്യൻ പരിശീലകനെ തന്നെയാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. പൊട്ടൻഷ്യൽ കാൻഡിഡേറ്റ്സ് ആയിട്ട് വിലയിരുത്തപ്പെടുന്നത് മഹേഷ് ഗൗളി, പിന്നെ റനഡി സിംഗ്, പിന്നെ നമ്മുടെ ഖാലിദ് ജമീലാണ്. ഖാലിദ് ജമീലിനെ കുറിച്ച് ഒരുപാട് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് വിശദമാക്കാൻ നിൽക്കാത്തത്. ജമീൽ ഒരു ഒന്നൊന്നര ഐറ്റം തന്നെയാണ്. ഖാലിദിന്റെ പടയാളികൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കാണിച്ച അത്ഭുതങ്ങൾ ഒരുപാടുണ്ട്. ഖാലിദ് മാജിക് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പം പക്ഷേ ഇവരോടൊപ്പം ചേർത്ത് വെക്കേണ്ട പേരുകളിൽ ഒന്നാണ് ക്ലിഫോർഡ് മിറാണ്ടയുടെയും. അതിവിടെ പൊട്ടൻഷ്യൽ കാൻഡിഡേറ്റ് ആയിട്ട് വരാത്ത എന്താണെന്ന് എനിക്കറിയില്ല. സാമ്പത്തികമില്ലാത്തതുകൊണ്ടായിരിക്കാം വിദേശ കോച്ചിനെ നോക്കാത്തത്. അപ്പം രാജ്യസ്നേഹത്തിന്റെ പേരിൽ ഇന്ത്യൻ കോച്ചിനെ വേണമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഞാൻ പ്രിഫർ ചെയ്യുന്നത് അത്യാവശ്യം ഒരു ഫോറിൻ കോച്ചിനെ തന്നെയായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഇന്ത്യൻ കോച്ചിനെയാണ് പ്രിഫർ ചെയ്യുന്നതെന്നാണ് അറിയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തിട്ട് നോക്കൂ.